UDF വർഗീയ മുന്നണിയായെന്ന് CPM സംസ്ഥാന സെക്രട്ടറി ശ്രീമാൻ MV Govindan. Welfare party UDFിൻ്റെ ഭാഗമാണ്. എല്ലാ മേഖലകളിലും വർഗീയവാദികളെ കൂട്ടുപിടിച്ചുള്ള മുന്നണിയാണ് UDF എന്ന് MV Govindan. എന്നാൽ nilanboor ഉപതെരഞ്ഞെടുപ്പിൽ LDFിനെ പിന്തുണയ്ക്കുന്ന PDP ഒരു വർഗീയ പാർട്ടി അല്ല എന്നും ശ്രീമാൻ ഗോവിന്ദൻ പ്രസ്താവിച്ചു. PDPയും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപോലെയല്ലെന്നും ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ഒരു വർഗീയ രാഷ്ട്രം വേണമെന്ന് PDP ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല എന്നും അവർ പീഡിപ്പിക്കപ്പെട്ടൊരു വിഭാഗമാണ് എന്നും വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. Kerala ത്തിൽ മദനിയുടെ PDP party LDFിനെ nilanboor ഉപതെരഞ്ഞെടുപ്പിൽ LDFിനെ തന്നെ പിന്തുണയ്ക്കുമെന്ന് PDPയുടെ വക്താവ് അറിയിച്ചു.
PDP കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ LDFിന് പിന്തുണ നൽകി വരികയാണ്. കാലാകാലങ്ങളിലായി 2001-ലെ ജനറൽ എലക്ഷൻ ഒഴിച്ച് ബാക്കി തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ PDPയുടെ പിന്തുണ LDFിനാണ്.
എന്തായാലും PDPയുടെ പിന്തുണ nilanboor ഉപതെരഞ്ഞെടുപ്പിൽ LDFിന് ഗുണമാണോ ഉണ്ടാക്കുന്നത്, അത് ദോഷമാണോ എന്നത് ബാലറ്റ് പൊട്ടിക്കുമ്പോൾ നമുക്കറിയാം. കാത്തിരുന്ന് കാണാം. നന്ദി, thank you, നമസ്കാരം. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news channel like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുതേ. നന്ദി, thank you, നമസ്കാരം.